അനുരാഗികൾക്കായി കുറിച്ചിടുന്നേൻ വിരിയാത്ത പൂവൊന്നു പോലുമില്ല, ഒരു പാട്ടുപാടാ കിളിയുമില്ല. അകതാരിനുള്ളിൽ നിഗൂഢമായി അനുരാഗമെന്തിനൊളിച്ചു വയ്പു. അതു പാട്ടുപാടി പറന്നിടട്ടെ, അത് പൂവ് പോലെ വിടർന്നിടട്ടെ. അഴികൾക്കു പിന്നിലെ കൂരിരുട്ടിൽ അതിനെ തളയ്ക്കുവാനാർക്കു തോന്നും. ചിറകു തളർന്നാൽ തളർന്നിടട്ടെ, മുറിവേറ്റു വീഴുകിൽ വീണുപോട്ടെ. അഴകിതെന്നും നമുക്കുള്ളതെന്നായി മിഴിനീരുമായി നാം ചേർത്തണയ്ക്കെ അത് പൂവുപോലെ നിലാവുപോലെ തിരിനാളം പോലെ കിനാവുപോലെ പൊഴിയുമെന്നാലും മനസ്സിനുള്ളിൽ ഒരു തെല്ലു പൂമണം ബാക്കി നിൽക്കും. മരണത്തിൻ കയ്യും പിടിച്ചു പോകെ അതുമാത്രമേ നാം തിരിഞ്ഞു നോക്കൂ. ഒടുവിൽ ഉറങ്ങാൻ കിടന്നിടുമ്പോൾ തിരിയതേ നമ്മൾ കൊളുത്തിവെപ്പു. ഈ നീണ്ട യാത്രതൻ കാൽകഴപ്പിൽ നാം അതുമാത്രമേയോ മനിക്കൂ. ഈ നീണ്ട യാത്രതൻ കാൽകഴപ്പിൽ നാം അതുമാത്രമേയോ മനിക്കൂ. ഒടുവിൽ ഉറങ്ങാൻ കിടന്നിടുമ്പോൾ ചിരിയതേ നമ്മൾ കൊളുത്തിവെപ്പു. മരണത്തിൻ കയ്യും പിടിച്ചു പോകെ അതുമാത്രമേ നാം തിരിഞ്ഞു നോക്കൂ. അനുരാഗികൾക്കായി കുറിച്ചിടുന്നെൻ കെടുമെന്ന് പേടിച്ച് കൂരിരുട്ടിൽ അത് കൊളുത്താതെ ഇരുന്നിടല്ലേ. Sugathakumari യുടെ അനുരാഗികൾക്കായി.